ശശി തരൂരിന് വഴങ്ങി ഒടുവിൽ കോൺഗ്രസ് നേതൃത്വം. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ വിദേശ പര്യടനത്തിൽ പങ്കെടുക്കാൻ ശശി തരൂർ എം പിക്ക് എ ഐ സി സി അനുമതി നൽകി. വിദേശയാത്രയ്ക്ക് ലഭിച്ച ക്ഷണത്തിൽ തരൂർ നിലപാടുറപ്പിച്ചതോടെയാണ് എ ഐ സി സിയുടെ തീരുമാനം.
ഉണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന നിലപാടിൽ ഉറച്ചു നിന്നതിന് പിന്നാലെയാണ് ശശി തരൂർ എം പിക്ക് കോൺഗ്രസ് നേതൃത്വം വഴങ്ങിയത്. പാകിസ്ഥാൻ ഭീകരത മുൻനിർത്തി എം പിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദേശ പര്യടനത്തിൽ ശശി തരൂർ എം പിക്ക് പങ്കെടുക്കാനുള്ള അനുമതി കോൺഗ്രസ് നൽകി. അതേസമയം വിദേശയാത്രയ്ക്ക് പോകാൻ പാർട്ടിയോട് തരൂർ അനുമതി തേടിയിട്ടില്ലെന്നാണ് എ ഐ സി സിയുടെ വിലയിരുത്തൽ. പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുന്ന തരൂർ കേന്ദ്ര സർക്കാരുമായി അടുക്കുന്നു എന്ന രൂക്ഷ വിമർശനവും എ ഐ സി സി നേതൃത്വം ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നൽകിയിട്ടുള്ള പട്ടികയിൽ നിന്ന് ആനന്ദ് ശർമ്മയെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോൺഗ്രസ് ഒഴിവാക്കിയിട്ടുള്ള മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരും പട്ടികയിൽ ഇടം പിടിച്ചു. ഇവർക്കും അനുമതി നൽകിയതായി എ ഐ സി സി വ്യക്തമാക്കി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം U S, Brazil, Panama, Colombia തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. ദേശീയതയുടെ കാര്യത്തിലും കോൺഗ്രസിൽ ഭിന്നിപ്പുണ്ടെന്ന ആരോപണവും ശക്തമാവുകയാണ്. അതേസമയം കോൺഗ്രസിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നതെന്ന് എ ഐ സി സി ആരോപിച്ചു. ബി ജെ പി മോശം രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ശശി തരൂരും മനീഷ് തിവാരിയും ഉൾപ്പെടെയുള്ളവർ പാർട്ടിയുടെ അനുമതിയില്ലാതെ വിദേശയാത്ര നടത്തിയാൽ പാർട്ടിയിൽ വീണ്ടും പ്രതിസന്ധിയാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിന് വഴങ്ങിയത്. ദില്ലിയിൽ നിന്നും അബ്ദുൾ റഷീദ്, kairali news.